നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. Sumathi Valavu എന്ന സിനിമ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് വെഞ്ഞാറമ്മൂട് നിന്ന് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായ യുവാവിനെ തട്ടിക്കൊണ്ടുവന്ന് പീഡിപ്പിച്ച് സ്വർണം കവർന്നതിന് ശേഷം പാലോട് മൈലാമോടുള്ള സുമതി വളവിൽ ഉപേക്ഷിച്ചതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഈ കവർച്ചാ സംഘം കരുതിയിരിക്കാം യുവാവിന് എന്തെങ്കിലും സംഭവിച്ചാൽ സുമതി വളവിലെ പ്രേതത്തിന് തലയിൽ കെട്ടിവെക്കാമെന്ന്. ഈ കവർച്ചാ സംഘത്തിലെ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നാലെ വീണ്ടും സുമതി വളവിലെ കഥകൾക്ക് പുതിയ മാനം കൈവന്നു. 1953 ജനുവരി 27-നാണ് സുമതി എന്ന 19-കാരി യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ ആ കൊടുംവളവിൽ കണ്ടെത്തുന്നത്. മലഞ്ചരക്ക് വ്യാപാരിയായ രത്നാകരന്റെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു നീളൻ മുടിയും എപ്പോഴും മുഖത്ത് ചെറുപുഞ്ചിരിയുമുള്ള സുന്ദരിയായ സുമതി. ഇവർ ഗർഭിണിയായപ്പോൾ രത്നാകരന് അവളെ വിവാഹം കഴിക്കേണ്ടതായി വന്നു. വീട്ടിലെ ജോലിക്കാരിയെ വിവാഹം കഴിച്ചതിൽ ഇയാൾക്ക് കടുത്ത അതൃപ്തിയും അമർഷവും ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. ഇയാളുടെ അമ്മ തന്നെയാണ് ഇയാളുടെ ഭാര്യയെ കൊന്നു തള്ളാൻ ഇയാളെ പ്രേരിപ്പിച്ചതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. സുമതിയെയും കൂട്ടി ഉത്സവം കാണാൻ പോവുകയും വളരെ സ്നേഹത്തോടെ മധുരപലഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഉത്സവത്തിന് പോയി അംബാസിഡർ കാറിൽ തിരിച്ചു വരുമ്പോൾ Sumathi Valavu എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് അതിക്രൂരമായി സുമതിയെ കഴുത്തറുത്ത് കൊന്ന ശേഷം മൃതദേഹം മരത്തിൽ ചാരി നിർത്തിയ നിലയിൽ വളവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഉത്സവത്തിന് പോയപ്പോൾ സ്നേഹത്തോടെ വാങ്ങിക്കൊടുത്ത പലഹാരങ്ങളെല്ലാം ആ ശരീരത്തിന് ചുറ്റും ചിതറിക്കിടക്കുകയും ഉണ്ടായിരുന്നു. അന്ന് ആ സംഭവം നാട്ടുകാർക്കിടയിൽ വളരെ ഞെട്ടലുണ്ടാക്കി. കേസ് അന്വേഷണത്തിന് ശേഷം 6 മാസത്തിന് ശേഷം രത്നാകരനെയും ഈ കൃത്യത്തിന് സഹായിച്ച സുഹൃത്ത് രവീന്ദ്രനെയും പോലീസ് പിടികൂടി. ഇവർ സുമതിയെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും ഇവർ പോയ അംബാസിഡർ കാറിൽ കഴുത്തറുത്ത് കൊല്ലാനുള്ള മൂർച്ചയേറിയ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. സ്ഥലം അത്രയ്ക്ക് പരിചയമില്ലാതിരുന്ന രത്നാകരൻ കൊടുങ്കാടാണെന്ന് കരുതിയാണ് ആ വളവിൽ സുമതിയെ കൊന്നു തള്ളിയത്. ആദ്യം അവർ പാലത്തിൽ നിന്ന് കൊന്ന് താഴേക്കെറിയാനായിരുന്നു പദ്ധതിയിട്ടതെന്നും പക്ഷെ പിന്നീടാണ് വളവ് കൊടുങ്കാടാണെന്ന് കരുതി മൃതദേഹം ഉപേക്ഷിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. അതിനുശേഷം ആ പാലത്തിന് മുകളിൽ നിന്ന് കൊല്ലാൻ ഉപയോഗിച്ച ആയുധം താഴെ ഒഴുകുന്ന വെള്ളത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞിരുന്നു. അടുത്ത കാലത്താണ് ഈ പാലം നന്നാക്കിയത്. അന്ന് ഇതൊരു മരപ്പാലമായിരുന്നുവെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുമതി വളവിലെ പ്രേതത്തെക്കുറിച്ച് നാട്ടുകാർക്ക് രണ്ടഭിപ്രായമാണ്. ഈ പ്രേതം ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നെല്ലാവരും ഒരുപോലെ പറയുമ്പോഴും ഈ വളവിലെത്തുമ്പോൾ ഫോണിന്റെ സിഗ്നൽ നഷ്ടപ്പെടുന്നുവെന്നും വണ്ടി ഓഫാകുന്നുവെന്നും പ്രേതത്തിനെ കണ്ടുവെന്നും ചിലർ അവകാശപ്പെടുമ്പോൾ അങ്ങനെ ഒന്നും ഇല്ല എന്നും മോഷ്ടാക്കളും സാമൂഹ്യ വിരുദ്ധരും സൃഷ്ടിച്ച കഥകളാണെന്നും മറ്റൊരു കൂട്ടർ പറയുന്നു.
ഇത് വരുമ്പം ചെറിയൊരിത് കാണാറുണ്ട്.
ഉം ഉം.
ഇവിടെ വരുമ്പോ സിഗ്നലൊക്കെ പോകും.
ആണോ?
ആ, ഞാൻ വർക്ക് ചെയ്തിട്ട് ഒരു 11 മണി ആ റേഞ്ചിലാണ് പറഞ്ഞത്.
എത്ര മണിയൊക്കെ?
ഫീൽഡ് വർക്കാണ്.
ഉം ഉം ഉം
അപ്പൊ ആ റേഞ്ചിലാണ് ഇങ്ങനെ വരുമ്പോ ഇവിടെ വെച്ച് ഓഫായിട്ടുണ്ട്.
ഉം.
അമ്മേനെ വിളിച്ചോണ്ടേ പറഞ്ഞ, പേടിയായിട്ട്.
ആണോ?
ആ, കാരണം ഇത് ഒറ്റയ്ക്കേ കാണുള്ളൂ. ഒരു സമയം കഴിഞ്ഞ് ഇവിടെ കൂടെ വണ്ടി പോകത്തില്ല.
ആണോ? അപ്പം പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്നാണോ തോന്നുന്നത്?
എനിക്ക് അനുഭവം കിട്ടിയിട്ടുണ്ട്.
ഉം.
എന്തൊക്കെയാ അനുഭവങ്ങള് പ്രധാനമായിട്ട് എപ്പോഴെങ്കിലും ഒരു ദിവസത്തെ ഒരു
സംഭവം എനിക്കങ്ങനെ രൂപമായിട്ടൊന്നും കണ്ടില്ല.
ഉം.
സംഭവം ഇവിടെ എത്താൻ വണ്ടി ഒന്നെങ്കിൽ സിഗ്നൽ പോവും, രണ്ടാമത്തെ ദിവസം വണ്ടി ഓഫ് ആവും.
ഉം. ഉം.
അത് മെയിനായിട്ട് സംഭവിച്ചെനിക്ക്. അതിനുശേഷം ഞാൻ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ഉം. പേടി തോന്നിയോ പിന്നെ?
അത് വേടി എന്താ പറയാ, പാട്ടിട്ടോട്ട് പോകും. പിന്നെ വേറെ റൂട്ടൊക്കെ പിടിച്ചാണ് പോണത്.
ഉം.
കഥ കറക്റ്റാണ്, ആ കാര്യം കറക്റ്റാണ്.
ഉം. ഉം.
അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. വേറെന്താ കഥ എന്തിനാ കേട്ട?
അതായത് ഇങ്ങനെ പ്രേതശല്യം ഉണ്ടെന്നൊക്കെ പറയുന്നത് പോലെ.
പ്രേതശല്യമൊന്നുമില്ല.
ഇല്ല. രാത്രി
നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ രാത്രി 12 മണിക്ക്.
ഈ വഴി പോണാണോ?
പിന്നെ ഞാൻ ഇവിടെ ഉള്ളതല്ലേ.
ആ, അപ്പൊ അങ്ങനെയൊന്നുമില്ല.
പ്രേതശല്യമൊന്നുമില്ല. പിന്നെ ഈ വല്ല സമയത്ത് വല്ല കള്ളുകൂടിയന്മാരാ അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ വന്യ കാട്ടുപോത്ത് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്, പന്നി ശല്യമുണ്ട്.
ഉം. ഉം.
അല്ലാതെ പ്രേതശല്യമൊന്നുമില്ല.
ഉം. കഴിഞ്ഞ ദിവസം ഒരു പയ്യനെ തട്ടിക്കൊണ്ടു പോയിട്ട് ഇവിടെ കൊണ്ടിട്ടു.
അത് നമ്മൾ തന്നെ വാർത്തയിലൊക്കെ അല്ലേ അത് കേട്ടത്.
ആ.
നമ്മളാരെങ്കിലും ആ സമയത്ത്
അപ്പം Sumathi Valavu എന്നുള്ള പേര് പലരും ദുരുപയോഗം.
ദുരുപയോഗം ചെയ്യണം. അതെന്ന കാര്യം. കാരണം ഈ പിന്നെ ആ സമയത്തൊക്കെ ഈ മറ്റാരെയും ശല്യം ഉണ്ടാവൂല. ഒന്നാമതൊരു ഒറ്റപ്പെട്ട സ്ഥലം, പിന്നെ ഒരു വിജനമായ സ്ഥലമല്ലേ. പിന്നെ ഈ പേടിയെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ആരും അങ്ങനെ എവിടെയൊന്നും ആ സമയത്തൊന്നും ഉണ്ടാവൂലല്ലോ. അങ്ങനെയൊക്കെ ആളുകൾ അത് ദുരുപയോഗം ചെയ്യണതാണ്. അല്ലാതെ ഇവിടെ അങ്ങനെ ഇവിടെ ഉള്ളവരൊന്നും അങ്ങനെ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ തന്നെ ഇതൊക്കെ ഇപ്പൊ അറിയുമ്പോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് അറിയണത് തന്നെ. പിന്നെ കോളേജ് പിള്ളേർ അങ്ങനെയൊക്കെയുള്ള പിള്ളേരുകളൊക്കെ ഇതിനകത്തൊക്കെ സല്ലപിക്കാനൊക്കെ വരുന്നുണ്ട്.
കൂടുതലായിട്ട് ആൾക്കാർ അതിനെ പ്രചരിപ്പിച്ച് ഇങ്ങനൊരു കഥ ഉണ്ടാക്കി വെച്ചതാണ്.
ഉം. ഉം.
അല്ലാതെ ഇതിന് വലിയ മിഥ്യയൊന്നും ഞാൻ കാണുന്നില്ല. അതൊക്കെ ഉള്ളൂ ഇതില്. കാരണം പണ്ട് നടന്നൊരു സംഭവമാണ്.
ഉം.
അതിനെ ഒരു പിൽക്കാലത്ത് ആൾക്കാർ ഒരു പേടിപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ്
ഉം. ഉം.
മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ഒരു ഇതാക്കി വെച്ചിരിക്കുന്നതാണ്.
ഉം. ഉം. കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയിട്ട് അവര് കൊണ്ട് തള്ളിയത് ഈ ഒരു പ്രദേശത്താണ്. അപ്പോൾ നമ്മളെ Sumathi Valavu എന്ന് പറയുന്ന ഈ ഒരു പേരിനെ അല്ലെങ്കിൽ ഈ ഒരു പേടി കഥയെ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ദുരുപയോഗം ചെയ്യുന്നുണ്ട്. കാരണം ഇതിന്റെ മറവിൽ ഇവിടെ പണ്ട് പിടിച്ചു പറിയും അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് പിന്നെ ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ റോഡിന്റെ വികസനമൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു പേടിയോ അങ്ങനെയൊന്നും ആൾക്കാർക്ക് തോന്നുന്നില്ല. അതൊക്കെ മാറിയായിരുന്നു.
സുമതിയെ കൊന്നുതള്ളിയ രത്നാകരന്റെയും സുഹൃത്ത് രവീന്ദ്രനെയും ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. എന്നാൽ ജീവപര്യന്തം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം രത്നാകരൻ വിവാഹം കഴിക്കുകയും അതിലുണ്ടായ കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം ഉണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. രത്നാകരന്റെ കുടുംബാംഗങ്ങളും വീടും ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് പറയുന്നവർ രത്നാകരന്റെ മരണവും വളരെ മോശം രീതിയിലായിരുന്നുവെന്നും പറയുന്നുണ്ട്. അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്ന രത്നാകരൻ വളരെ ഭക്തിയോടും താഴ്മയോടും നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണാമായിരുന്നുവെന്നും ഉള്ളിലെ കുറ്റബോധം മൂലമായിരിക്കാം അത്രയും ഭക്തിയോടും താഴ്മയോടും അയാൾ നിന്നതെന്നും എന്നാൽ തനിക്ക് അയാളെ കാണുമ്പോൾ പുച്ഛമായിരുന്നുവെന്നും ഒരു നാട്ടുകാരൻ പറഞ്ഞു. എന്നാൽ തന്റെ ഈ പുച്ഛം പ്രകടിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല എന്നും അയാളെ കാണുമ്പോൾ ചിരിച്ചിരുന്നുവെന്നുമാണ് ഇയാൾ പറയുന്നത്.
ഈ സുമതിയെ പ്രണയിച്ച ആളെന്ന് പറയുന്ന ആള്, ആളുടെ വീട് ഏത് വശത്തോട്ടാണ്?
അയാൾ ഇവിടെ അല്ല, ഇവിടുത്തെ അയാൾ വാമനപുരം പഞ്ചായത്തിൽ മേലാറ്റുമൂഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്.
മേലാറ്റൂരി.
അത് ഏത് ഭാഗത്തേക്കാ?
അത് ഇവിടെ നിന്നല്ല, ഇവിടെ നിന്ന് കല്ലറ പോയിട്ട് നമ്മൾ കാരേറ്റ് പോകും.
ഇവിടുന്ന്.
കാരേറ്റ് പോകുമ്പോഴത്തേക്ക് ആറാം ദാനം എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഇടത്തോട്ട് അവിടെ ഇറങ്ങി ഇടത്തോട്ട് മാറി.
അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിൽ പോയിട്ട് ഒരു 5 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. അവിടെ പേരിട്ടൊരു ശാസ്ത്രക്ഷേത്രമുണ്ട്. ഞാൻ ഇയാളെ എൻ്റെ കുടുംബത്തിന്റെ അടുത്താണ്. അപ്പൊ അയാൾ എന്നും തൊഴാൻ വരും. അപ്പൊ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് അയാൾ. പക്ഷെ അയാൾ നമ്മളെ കണ്ട വളരെ സ്നേഹത്തോടെ സംസാരിക്കും. പക്ഷെ അയാൾക്ക് കുറ്റബോധമുണ്ട്. ഇങ്ങനെ വന്നു ആ ദീപപാലന സമയമാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അയാൾ പ്രാർത്ഥിക്കും. പക്ഷെ നമ്മ എൻ്റെ ഉള്ളിൽ ഞാൻ കുഞ്ഞാണെന്ന്, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ അയാൾ എനിക്ക് പുച്ഛമാണ് അയാളുടെ അടുത്ത്. കാരണം അയാൾ ഇങ്ങനെ ഒരു കൊലപാതകം, അയാൾ എന്തിനാ ഇനി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്? അയാൾ പിന്നെ അതിനെ ഇളവായി കൊടുത്ത് കൊടുക്കില്ല. അയാൾ ജീവൻ നശിപ്പിച്ചവരിൽ നിന്നൊക്കെ നമ്മളെ മനസ്സിൽ. പക്ഷെ അയാൾ പ്രതികരിക്കാൻ പോലും എനിക്ക് പിന്നെ നമുക്ക് പ്രതികരിക്കാൻ അതൊരു ഇതാവില്ല, മനസ്സിലായില്ലേ?
പിന്നെ
അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടമായിരുന്നു അന്ന്. പക്ഷെ ഇന്നാണ് ഞാൻ തക്കളത് അതുകൊണ്ടാണ് അയാൾ കുറെ കാലം ജീവിച്ചിരുന്നതിന് ശേഷം പിന്നെ ഈ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആള് രത്നാകരൻ മരിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു.
അയാളല്ലേ പ്രധാന ആള്.
രവീന്ദ്രൻ എന്ന് പറയുന്നത്
രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ ഇയാളൊരു സുഹൃത്തായിരുന്നു. അയാളും കൂടെ ഉണ്ടായിരുന്നു ഈ കൊലപാതകം.
അയാൾ കൂടെ ഉണ്ടായിരുന്നു സംഭവം സമയം.
അപ്പൊ രണ്ടുപേരും കൂടെയാണ് ഒരുമിച്ച് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയത്. പക്ഷേ ശിക്ഷ കാലാവധി കഴിഞ്ഞ ശേഷമാണ് രവീന്ദ്രൻ മരിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ രത്നാകരൻ മുതലാളി അതിന് ശേഷം ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ആൾക്കാണ് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മേലാറ്റുമൊഴിയാണ് ഇയാളെ യഥാർത്ഥ സ്ഥലം. അയാളെ കുടുംബക്കാരൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. പാളയംകോട്ട് കുഴി എന്നാണ് അവിടുത്തെ വീട്ടുപേര്. വലിയൊരു വീടാണ് പാളയംകോട്ട് കുഴി. രത്നാകരൻ മുതലാളി എന്ന് പറഞ്ഞാൽ വലിയ പ്രശസ്തിയായ ആൾ. അതുകൊണ്ടാണ് ഇത് ചെയ്തത്, അന്നത്തെ തന്റെ ഇടം കൊണ്ടാണ്. അപ്പൊ അന്നത്തെ കാലത്ത് ഈ പാട്ടുപുസ്തകം അടിച്ചിറക്കി ഒരുപാട് വിറ്റ് ആളുകൾ. ഇന്നത് നടക്കത്തില്ല. അന്ന് ഈ കല്ലറ ചന്തയിലും വാമനന്റെ ചന്തയിലും ചന്തകളിലെ മൊത്തം കൂടി ചന്തയിലൊക്കെ കൊണ്ടുപോയി പാട്ട് പുസ്തകം അടിച്ചിറക്കി 10 പൈസയേ ഉള്ളൂ വിൽപ്പന.
അടുത്ത ദിവസം ഞാൻ പുസ്തകം വാങ്ങിട്ട് പാടിയിട്ടുണ്ട്.
ഭയങ്കര വിൽപ്പനയാണ് അത്.
പുസ്തകം വാങ്ങിട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
കാരണം പെണ്ണുങ്ങളൊക്കെ വന്നാൽ ചൂടപ്പം വല്ല മേടിച്ച് പോകും. ഇന്നത് നടക്കത്തില്ല. അങ്ങനെയൊക്കെ വിറ്റ് കുറെ പേര് അങ്ങനെയും ജീവിച്ചു. അതുകൊണ്ടാണ് പേരങ്ങനെ. പിന്നെ ഈ വന്നെന്ന് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ മുതലെടുപ്പാണ്, അല്ലാതെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
പിന്നെ ഇതിനകത്തൊന്നുമില്ല.
എത്രയെങ്കിലും പേര് നടന്നു വന്നിട്ടുണ്ട് അതിന് ശേഷം തന്നെ. അങ്ങനെയൊന്നും സംഭവം ഒന്നും ഉള്ളതല്ല.
ഇപ്പോൾ റീൽസ് എടുക്കാൻ ആളുകൾ കൂട്ടത്തോടെ ഇവിടെ എത്താറുണ്ടെന്ന് പോലീസ് പറയുന്നു. Sumathi Valavu സിനിമയും കൂടി ഇറങ്ങിയതോടെ ധാരാളം ആളുകൾ സ്ഥലത്തെത്തുന്നുണ്ട് എന്ന് നാട്ടുകാരും പോലീസും ഒരുപോലെ പറയുന്നു.